നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കൊടിഞ്ഞി വി ടി സ്റ്റോർ സാമ്പത്തിക തട്ടിപ്പ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. Tirurangadi പോലീസിന്റെ അപേക്ഷയെ തുടർന്ന് കേസന്വേഷണം സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് കൈമാറിക്കൊണ്ട് ഡി ജി പി ഉത്തരവിറക്കി. ഇതിനകം നാൽപ്പത്തിയെട്ട് പരാതികളിലാണ് Tirurangadi പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇത്രയും പരാതിക്കാർ മാത്രമായി ആറ് കോടിയിൽ പരം രൂപ ലഭിക്കാനുണ്ടെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. കൊടിഞ്ഞി കോറ്റത്തങ്ങാടി വി ടി സ്റ്റീൽസിലെ സിമന്റ് കമ്പി വ്യാപാരത്തിനായാണ് ആയിരത്തോളം ആളുകളിൽ നിന്നായി നൂറ് കോടിയോളം രൂപ സമാഹരിച്ചതായി പരാതി ഉയർന്നത്. സ്ഥാപന ഉടമ ടി ഹമീദ് ഹാജി രണ്ടായിരത്തി പത്തൊമ്പതിൽ മരിച്ചതിനെ തുടർന്ന് ബാധ്യതകൾ സഹോദരൻ ബഷീർ ഏറ്റെടുത്തിരുന്നു എന്നാണ് പരാതിക്കാർ പറയുന്നത്. പണം തിരികെ ആവശ്യപ്പെട്ട് നിക്ഷേപകർ സഹോദരനെ സമീപിച്ചെങ്കിലും ലഭിക്കാത്തതിനെ തുടർന്നാണ് ഇവർ പരാതിയുമായി രംഗത്ത് വന്നത്. നേരത്തെ പലതവണ പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയെടുത്തിരുന്നില്ല. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നവകേരള ജനസദസ്സിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ നേരത്തെ കേസെടുത്തിരുന്നു. പരാതിക്കാരിൽ പലരും ഇതിനകം മരിക്കുകയും ചെയ്തു. പണം നിക്ഷേപിച്ചവർ ബഷീറിന്റെ വീട്ടിലെത്തി ബഹളം വെക്കൽ പതിവായിരുന്നു. ബഷീറിന്റെയും വി ടി ഹമീദ് ഹാജിയുടെയും വീടുകളിലും കോറ്റത്തങ്ങാടിയിലെ വി ടി സ്റ്റീൽസിലും Tirurangadi പോലീസ് ഈയിടെ പരിശോധന നടത്തി ഏതാനും രേഖകൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. News bureau, Tirurangadi.